Megastar Mammootty കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിനത്തെ ഗ്ലോബൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണ് തള്ളിപ്പോവുകയാണ് സിനിമാ പ്രേമികൾ. മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഹയസ്റ്റ് ഓപ്പണിംഗ് കളക്ഷൻ ചിത്രമായിട്ട് മാറുകയാണ്. ടർബോ എന്ന് പറയുന്ന സിനിമയിൽ നിലവിൽ മമ്മൂട്ടിയുടെ കരിയറിൽ ഏറ്റവും ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുന്ന ചിത്രം ഇപ്പോൾ ദാ രണ്ടാം സ്ഥാനത്തോട്ട് കളങ്കാവൽ എത്തിയിരിക്കുകയാണ്. കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ട് 15 കോടി 66 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിട്ടുണ്ട്. മമ്മൂട്ടി, വിനായകൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടാണ് ചിത്രത്തിലെത്തുന്നത്. മമ്മൂട്ടി പ്രതിനായക വേഷത്തിലെത്തുമ്പോൾ വിനായകൻ നായകനായിട്ട് എത്തുന്നുണ്ട്. ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിനും ആദ്യ ദിനം 4 കോടി 92 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ കർണാടകയിൽ നിന്നായിട്ട് 51 ലക്ഷം രൂപ, റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 49 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിന് മാത്രം 5 കോടി 92 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം GCC കൺട്രികളിൽ നിന്നായിട്ട് 9,40,000 ഡോളറും അതോടൊപ്പം തന്നെ മറ്റ് ഓവർസീസ് കൺട്രികളിൽ നിന്നായിട്ട് ഏകദേശം 9.7 കോടി രൂപയോളം ചിത്രം സ്വന്തമാക്കി. അങ്ങനെ ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 15 കോടി 66 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നതെന്നാണ് ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓവർസീസിൽ വലിയൊരു മാർക്കറ്റ് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിച്ചു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ശനിയാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഒരുപക്ഷെ 25 മുതൽ 30 കോടിക്കടുത്ത കളക്ഷൻ സ്വന്തമാക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പ്രീസെയിലും വലിയ രീതിയിൽ കളക്ഷൻ ഉയർത്താൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം ദിനമായിട്ടുള്ള ശനിയാഴ്ച ചിത്രത്തിന്റെ കേരള കളക്ഷൻ വലിയ രീതിയിൽ ഉയരുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അവധി ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ GCC അടക്കമുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ ചിത്രത്തിന്റെ ഉയരുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം ഞായറാഴ്ച തന്നെ പ്രീസെയിലൂടെ മാത്രം ഏകദേശം 3 കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ശനിയാഴ്ച ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.